മോദിയുടെ ബിരുദം സ്വകാര്യമോ? ജനാധിപത്യമെന്നാൽ സുതാര്യതയാണ് എന്ന് പറയാറുണ്ട്. ഭരണകൂടത്തിനോ ഭരണാധികാരികൾക്കോ ജനങ്ങൾ അറിയാൻ പാടില്ലാത്ത രഹസ്യങ്ങൾ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് 26-ലെ പത്രങ്ങളിൽ വന്ന ഒരു വാർത്ത വിചിത്രമായി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബിരുദത്തെപ്പറ്റിയാണ് വാർത്ത. ആ ബിരുദത്തിൻ്റെ വിവരങ്ങളും മുൻ മന്ത്രി സ്മൃതി ഇറാനി 10, 12 ക്ലാസ് പരീക്ഷകൾ പാസ്സായിരുന്നോ എന്ന വിവരവും അവ ആവശ്യപ്പെട്ടയാൾക്ക് നൽകണം എന്ന് വിവരാവകാശ കമ്മീഷണർ കൽപ്പിച്ചിരുന്നു. ഈ കൽപ്പന ഡൽഹി ഹൈക്കോടതി റദ്ദാക്കി. മോദിയുടെ ബിരുദ വിവരം നാട്ടുകാരെ അറിയിക്കേണ്ടതില്ലത്രേ. സ്മൃതിയുടെ മാർക്ക് ഷീറ്റും നാട്ടുകാരെ കാണിക്കേണ്ടതില്ല. ഒരു തെറ്റിദ്ധാരണ ആദ്യമേ നീക്കണം. വിവരം പുറത്തു വിടരുതെന്ന് പറഞ്ഞ് മോദിയോ സ്മൃതിയോ കോടതിയെ സമീപിച്ചിട്ടില്ല. ഡൽഹി സർവകലാശാലയും CBSEയുമാണ് തങ്ങൾ നൽകുന്ന സർട്ടിഫിക്കറ്റുകളെപ്പറ്റി നാടറിയരുത് എന്ന് പറഞ്ഞത്. അവർക്കാണ് ആ ശാഠ്യം. മോദിയുടെ ബിരുദ സർട്ടിഫിക്കറ്റ് ചോദിച്ച് നീരജ് ശർമ്മ നൽകിയ അപേക്ഷയാണ് ഡൽഹി യൂണിവേഴ്സിറ്റി തള്ളിയിരുന്നത്. അദ്ദേഹം വിവരാവകാശ കമ്മീഷന് അപ്പീൽ നൽകി. വിവരം നൽകണമെന്ന് കമ്മീഷൻ കൽപ്പിച്ചപ്പോൾ അതിനെതിരെ യൂണിവേഴ്സിറ്റി ഹൈക്കോടതിയെ സമീപിച്ചു. ബിരുദം പുറത്തു കാണിക്കേണ്ടതില്ല, അത് വ്യക്തിഗത സ്വകാര്യ വിവരമാണ് എന്ന് കോടതി ഉത്തരവിട്ടു. പക്ഷേ എല്ലാ പരീക്ഷാഫലങ്ങളും യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പ്രസിദ്ധപ്പെടുത്തുന്നുണ്ട്. അതെല്ലാം അവ സ്വകാര്യമല്ലാത്തത് കൊണ്ടല്ലേ? മാത്രമല്ല, 2016 മേയിൽ വിവാദമുയർന്നപ്പോൾ BJP തന്നെ മോദിയുടെ ബിരുദവും എൻറ്റയർ പൊളിറ്റിക്കൽ സയൻസ് എന്ന വിഷയത്തിൽ ബിരുദാനന്തര ബിരുദവും സമൂഹ മാധ്യമങ്ങളിൽ കാണിച്ചതാണ്. BJP നേതാക്കളും അത് കാണിച്ചു. ഇപ്പോൾ അത് കാണിക്കാതിരിക്കാൻ നടന്ന ശ്രമങ്ങളാണ് സംശയമുണർത്തുന്നത്. ആ രേഖകൾ യഥാർത്ഥമെങ്കിൽ യൂണിവേഴ്സിറ്റി മടിക്കുന്നത് എന്തിന്? അത് യഥാർത്ഥമല്ലെന്നുണ്ടോ എന്ന ചോദ്യം ഉയർത്താനേ ഈ മൂടിവെക്കൽ ശ്രമം സഹായിച്ചിട്ടുള്ളൂ. ബിരുദമില്ലാത്തത് പ്രശ്നമല്ല, എന്നാൽ വ്യാജരേഖ കാണിച്ചെങ്കിൽ പ്രശ്നമാണ് താനും. കർണാടക ഹൈക്കോടതി ഒരു വിധിയിൽ ജോലിക്കായി വ്യാജരേഖകൾ സമർപ്പിച്ച ബസ് ഡ്രൈവറെ പിരിച്ചുവിടാൻ കൽപ്പിച്ചിരുന്നു. പ്രധാനമന്ത്രിയുടെ ബിരുദ വിവരങ്ങൾ പൊതുതാൽപര്യമല്ല എന്ന കോടതി വിധിയിൽ അദ്ദേഹം തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ തെറ്റായ വിവരം നൽകിയോ എന്നത് പരിഗണിച്ചതായി കാണുന്നില്ല. സ്ഥാനാർത്ഥിയുടെ അവകാശവാദം തെറ്റെങ്കിൽ അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് അസാധുവാകുമെന്ന് സുപ്രീം കോടതി വിധിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ വിവരാവകാശത്തിനപ്പുറത്താണ് കാര്യം. സത്യവാങ്മൂലവും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയം സ്വകാര്യമല്ലല്ലോ. സംശയങ്ങൾ തീർക്കാൻ നല്ലത് സുതാര്യതയാണ്. വാഷിംഗ്ടൺ പോസ്റ്റ് പത്രത്തിൻ്റെ മുദ്രാവാക്യം ഓർക്കാം: ഡെമോക്രസി ഡൈസ് ഇൻ ഡാർക്ക്നെസ്. ഇരുട്ടിൽ ജനാധിപത്യം മരിക്കും. ഭരണാധികാരികൾ വെളിച്ചത്ത് നിൽക്കുകയാണ് വേണ്ടത്.